നമസ്കാരം. കോതമംഗലത്ത് യുവാവ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ ബന്ധുവായ പെൺസുഹൃത്ത് കുറ്റം സമ്മതിച്ചതായി സൂചന. മാതിരപ്പള്ളി മേലേത്തുമാലിൽ അലിയാരുടെ മകൻ അൻസിലാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴായിരുന്നു മരണം. പെൺസുഹൃത്ത് വിഷം നൽകിയെന്ന് അൻസിൽ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. അൻസിലിന്റെ ബന്ധുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുപ്പതുകാരിയായ പെൺസുഹൃത്ത് ഇപ്പോൾ കോതമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അൻസിലിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പെൺസുഹൃത്തിനെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അൻസിലിന്റെ ബന്ധു കൂടിയാണ് സുഹൃത്തായ മുപ്പതുകാരി. യുവതി കുറ്റം സമ്മതിച്ചതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. യുവതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. അവൾ എന്നെ ചതിച്ചു. മരിക്കുന്നതിന് മുൻപ് യുവാവ് ബന്ധുവിനോട് പറഞ്ഞ വാക്കുകൾ സത്യമാണോ എന്ന് തിരിച്ചറിയാനുള്ള അന്വേഷണത്തിലാണ് കോതമംഗലം പോലീസ്. മലിപ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺസുഹൃത്തിന്റെ വീടിന് സമീപം വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻസിലിനെ വിഷമുള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. ചേലാട് സ്വദേശിയാണ് അൻസിലിന്റെ പെൺ സുഹൃത്ത്. യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് അൻസിൽ സംശയിച്ചു. ഇരുപത്തിയൊൻപതിന് യുവതിയുടെ വീട്ടിലെത്തി അൻസിൽ ബഹളമുണ്ടാക്കി. മുപ്പതിന് പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധുവിനെ വിളിച്ച് പറയുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി ചതിച്ചെന്ന് അൻസിൽ വെളിപ്പെടുത്തിയത്. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് യുവതി കീടനാശിനി വാങ്ങിയത്. ഇതിന്റെ കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഇരുപത്തിയൊമ്പതാം തീയതിയാണ് അൻസിൽ പെൺ സുഹൃത്തിന്റെ വീട്ടിലെത്തുന്നത്. മുപ്പതാം തീയതി പുലർച്ചെ നാലരയോടെയാണ് തന്റെ ഉള്ളിൽ വിഷം ചെന്നെന്ന കാര്യം അൻസിൽ തിരിച്ചറിയുന്നതും തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പോയതും. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് പെൺ സുഹൃത്ത് തനിക്ക് വിഷം തന്നെന്ന് ഇയാൾ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പറഞ്ഞത്. കീടനാശിനി പോലെയുള്ളതെന്തോ ആണ് അൻസിലിന്റെ ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ള അൻസിൽ വിവാഹിതനാണ്, മക്കളുമുണ്ട്. ബന്ധുവായ പെൺസുഹൃത്തുമായി ഏറെക്കാലമായി അൻസിലിന് അടുപ്പമുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പിണക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ പരിഹരിക്കപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. അതിനിടെ അൻസിലിന്റെ ഭാഗത്ത് നിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടാവുകയും തുടർന്ന് ഇയാളെ കരുതിക്കൂട്ടി വിളിച്ചു വരുത്തി വിഷം കലർത്തി നൽകുകയായിരുന്നുവെന്നുമാണ് സൂചന. അൻസിലിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. ആദ്യം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് യുവാവിനെ കൊണ്ടുപോയത്. പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി എട്ടരയോടെയാണ് അൻസിൽ മരിച്ചത്. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.